വണ്ടൂർ ടൗണിൽ മഞ്ചേരി റോഡിലുള്ള തെരുവ് വിളക്കുകൾ മാസങ്ങളായി കണ്ണടച്ചിട്ട്. പഞ്ചായത്ത് ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണിത്. ഇരുട്ടിലായി പോയ ഈ പ്രദേശത്തെ തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാതിരിക്കുന്ന പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പഞ്ചായത്തിൻ ഭരണക്കാരും പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എം എൽ എയും വണ്ടൂരിന്റെ എം എൽ എയും കമ്മീഷൻ അടിച്ച് നടക്കുന്നു, കമ്മീഷൻ അടിച്ച് നടക്കുന്നു, കമ്മീഷൻ അടിച്ച് നടക്കുന്നു. ഭരണക്കാരും പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എം എൽ എയും വണ്ടൂരിന്റെ എം എൽ എയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്ന, കമ്മീഷൻ അടിച്ചു നടക്കുന്നു. മാസം ആറ് കഴിഞ്ഞിട്ട്, മാസം ആറ് കഴിഞ്ഞിട്ടും, മാസം ആറ് കഴിഞ്ഞിട്ട്, മാസം ആറ് കഴിഞ്ഞിട്ടും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. പഞ്ചായത്തും ഭരണക്കാരും.
കത്താത്ത തെരുവ് വിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചു വെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വണ്ടൂരിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായകളുടെ ശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുന്നില്ല. ഇവയ്ക്കെതിരെ നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മൂക്കിന് താഴെ ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവിടെ കത്താതെ കിടക്കുന്നത് ഏതാണ്ട് ആറ് മാസമായിട്ട് ഈ വണ്ടൂർ പട്ടണത്തിന്റെ പ്രധാന റോഡായിട്ടുള്ള മഞ്ചേരി റോഡിനകത്ത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ട് മുൻപിലായിട്ട് ആറു മാസമായി ഇവിടെ തെരുവുവിളക്കുകൾ കത്താതെ കിടക്കുകയാണ്. ഇത് കത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും എടുക്കാതെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും അതിന്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഈ രൂപത്തിലാണ് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ കൈകാര്യം ചെയ്തു പോകുന്നത്. ഈ
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. Block secretary P M Rajeesh സ്വാഗതവും മേഖലാ പ്രസിഡന്റ് ലൈജു ജേക്കബ് നന്ദിയും പറഞ്ഞു. K T Jasfal, A P Ansar, P Fazil എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.